ചരകൻ.
ഭാരതീയ വൈദ്യശാസ്ത്രത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും മാഞ്ഞുപോകാത്ത ഒരു മഹാനുഭാവനാണ് ചരകൻ. അദ്ദേഹത്തെ ആയുർവേദത്തിന്റെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്. ആയുർവേദ ശാസ്ത്രത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ രൂപീകരിക്കാൻ ശ്രേഷ്ഠമായ സംഭാവനകൾ നൽകിയ ചരകൻ ഇന്ന് ലോകമെമ്പാടുമുള്ള വൈദ്യശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും ഒരു പ്രചോദനമാണ്. ആയുർവേദത്തിലെ ത്രിമൂർത്തികളിൽ പ്രധാനിയാണ് ചരകൻ. സുശ്രുതൻ, വാഗ്ഭടൻ എന്നിവരാണ് മറ്റ് രണ്ടുപേർ. ബി സി നാലാം നൂറ്റാണ്ടിലാണ് ചരകൻ ജീവിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്നത്. ആയുർവേദ വൈദ്യശാസ്ത്രത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലൊന്നായ ചരകസംഹിതയുടെ പ്രധാന സംഭാവകരിൽ ഒരാളായി അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. ഇതിൽ ദേഹഘടന, രോഗനിർണയം, ചികിത്സാമാർഗങ്ങൾ, ഔഷധനിർമ്മാണം, ജീവിതശൈലി, ഭക്ഷണരീതികൾ തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന നൂറ്റിയെഴുപത്തേഴ് ഔഷധങ്ങളെപ്പറ്റിയും അറുപത്തിനാല് ധാതുക്കളെ അടിസ്ഥാനമാക്കിയുള്ള ഔഷധങ്ങളെക്കുറിച്ചുമുള്ള വിവരണങ്ങൾ സംഹിതയിൽ കാണാം. നൂറ്റിയിരുപത് അധ്യായങ്ങളുള്ള ചരകസംഹിത അറബിയും ഗ്രീക്കുമുൾപ്പെടെ ഒട്ടേറെ വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ചരകൻ വെറുമൊരു വൈദ്യൻ ആയിരുന്നില്ല. അദ്ദേഹം ഒരു തത്ത്വചിന്തകനും ശാസ്ത്രജ്ഞനും ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഇന്നും ലോകമെമ്പാടുമുള്ള ആയുർവേദ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും മാർഗദർശിനിയാണ്. മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അറിവുകൾ ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രത്തിനും ഏറെ പ്രചോദനമാണ്. ആയുർവേദത്തിന്റെ പ്രതിഭാശാലിയായിരുന്ന ചരകൻ ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രകാശം ചൊരിയുന്നു.